നാച്ചുറൽ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ പലയിടത്തും പറയുന്ന ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ട്രെയിൻ കേരളത്തിലേക്ക് വരുന്ന ഒരു ട്രെയിൻ, അതിനകത്ത് നാഷണൽ അക്വാട്ടിക് ടീമിൽ അക്വാട്ടിക് ടൂർണമെൻറ്റിൽ ഗോൾഡ് മെഡൽ നേടിയ വാട്ടർ പോളോ ടീം അടക്കം കേരള ടീമാണ്. അത് എ സി കമ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ നമ്മുടെ ട്രെയിൻ പോലുള്ള എ സി അല്ല, ചില വാതിൽ ചെറുതായിട്ട് തുറക്കാം, അതർവൈസ് മൊത്തം അടഞ്ഞതായിരിക്കും. അപ്പോൾ ഇത് കേരളത്തിലെ നമ്മുടെ പെരുമൺ പാലം അവിടെ എത്തുന്നു രാത്രി പന്ത്രണ്ട് മണി, കുറ്റാക്കൂരി ഇരുട്ട്. അപ്പോൾ അതിൻ്റെ മേളിലിരിക്കുന്ന ഒരു കുട്ടിയും അമ്മയുണ്ട്. ഒരു കൊച്ചു കുട്ടിയാണ്, ആറ് വയസ്സ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കുട്ടി കരയാൻ തുടങ്ങും. അമ്മയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അമ്മ താഴെ ഇറങ്ങിയിട്ട് ഒരു സൈഡിൽ വന്നിട്ട് ഒരു ജനൽ, തുറക്കാവുന്ന ജനലാണ്, തുറന്നിട്ട് പുറത്തേക്ക് ദേ എന്ന് കാഴ്ച കാണിക്കും. കുട്ടി അങ്ങോട്ട് നോക്കുന്നു, ഈ കരച്ചിൽ നിൽക്കുന്നു. പെട്ടെന്ന് ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ കമ്പാർട്ട്മെൻ്റ് എല്ലാം തന്നെ പാലം കടന്നു. പക്ഷേ മദ്യത്തെ കമ്പാർട്ട്മെൻറ്റ് എത്തുമ്പോൾ പാടം നടുകൊണ്ട് ഒടിയുകയാണ്. അപ്പോൾ ആ കമ്പാർട്ട്മെൻറ്റുകളെല്ലാം താഴോട്ട് വീഴാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ജെർക്ക് വരുന്നു ഇവരുടെ കമ്പാർട്ട്മെൻറ്റ്, ഇത് ബാക്ക് കമ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ കുട്ടി അമ്മയുടെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നു, തെറിച്ച് പറന്നു പോവാണ്. ഇത്രയേ ഉള്ളൂ കുട്ടി ബാക്ക്. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കമ്പാർട്ട്മെൻറ്റ് വെള്ളത്തിനടി പോകുന്നു. എല്ലാം ക്ലോസ്ഡ് ആയതുകൊണ്ട് ഈ മികച്ച അത്ലറ്റുകൾ സ്വിമ്മേഴ്സുള്ള കമ്പാർട്ട്മെൻറ്റ് സഹിതം താഴെ പോകുന്നു, എല്ലാവരും മരിച്ചു പോകുന്നു. കുറേ കഴിഞ്ഞ് ആൾ ഓടിക്കൂടുന്നു. അപ്പോൾ അകലെ ഒരു ഒരു കച്ചി, ഒരു വൈക്കോൽ കൂനയിൽ ഒരു കുട്ടിയുടെ കരച്ചിൽ കാണുന്നു, കേൾക്കുന്നു. അപ്പോൾ അവരെ നോക്കുമ്പോൾ ഈ കുട്ടി ഒരു കുട്ടിയാണ്. അവരെടുത്തോണ്ട് പോയി വളർത്തുന്നു. പിന്നെ അവൻ കർണനാവുകയോ ദുര്യോധനാവുകയോ എന്തോ ആവശ്യം. പക്ഷെ ഇവിടെ സംഭവിച്ചത് ആ കുട്ടി സെലക്ട് ചെയ്യപ്പെടുക. അപ്പോൾ ഈ ട്രെയിൻ വരുന്നു, അതിനകത്തുള്ള ആളുകൾ ആരാണ്? ഭയങ്കര സ്വിമ്മേഴ്സാണ്. But they didn't survive because അവർ ഉറങ്ങുമായിരുന്നു, ട്രെയിൻ കമ്പാർട്ട്മെൻറ്റ് ക്ലോസ്ഡ് ആണ്, അപ്പോൾ അവർ മുങ്ങിപ്പോയി. പിന്നെ ഈ അമ്മ ഈ കുട്ടിയെ കൊണ്ടുവന്നു. അമ്മയുടെ തീരുമാനമല്ല, അമ്മ അങ്ങനെ ചിന്തിച്ച് ഇപ്പം ഇങ്ങനെ ഒരു ജെർക്ക് വരും, ഇങ്ങനെ പാലം ഒടിയുമെന്ന് പറഞ്ഞ് ചെയ്തല്ല. കുട്ടി അവിടെ ഉണ്ടായിരുന്നു, കുട്ടിയുടെയും തീരുമാനമല്ല. ഈ നീന്തൽക്കാർ പോയതും അവരുടെ കഴിവില്ലായ്മ കൊണ്ടല്ല, otherwise they would have survive. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ എല്ലാം ബ്ലൈൻഡാണ്, അന്ധമാണ്, എല്ലാം ദിശയില്ലാത്തതാണ്, പർപ്പസ് ഇല്ലാത്തതാണ്, നാച്ചുറലി സെലക്റ്റഡ് ആണ്. ആ കുട്ടിയാണ് ഫിറ്റസ്റ്റ് ടു സർവൈവ്. എന്നുവെച്ചാൽ ഒരു ബോധവും ഇല്ലാത്ത, ഒരു പഞ്ഞിക്കെട്ട് പോലെ കരുതുന്ന, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത, ബുദ്ധിയിലും ഒന്നുമില്ലാത്ത ഈ കുട്ടിയാണ് ആ ഒരു പർട്ടിക്കുലർ ഈവെൻറ്റിൽ സർവൈവ് ചെയ്തത്. ഇതാണ് നാച്ചുറൽ സെലക്ഷൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം.
നാച്ചുറൽ സെലക്ഷൻ എന്നത് ഒരു പ്രക്രിയയാണ്. വെറുമൊരു ആകസ്മിക സംഭവമോ അപകടമോ ആയി ചിത്രീകരിക്കാനാവില്ല. തികച്ചും ആകസ്മികമായി നടക്കുന്ന റാൻഡം ആയ ഒരു കാര്യമല്ല നാച്ചുറൽ സെലക്ഷൻ. നിലവിലെ പരിതസ്ഥിതികളിൽ അതിജീവനത്തിന് മേന്മ നൽകുന്ന, പാരമ്പര്യമായി കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന സവിശേഷതകളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
പരിണാമത്തിനാധാരമായ ജനിതക വ്യതിയാനങ്ങൾ ദിശാരഹിതമായി റാൻഡം ആയാണ് നടക്കുന്നതെങ്കിലും നാച്ചുറൽ സെലക്ഷൻ അങ്ങനെയല്ല. ഏതാണ് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നതിൽ പരിതസ്ഥിതികൾക്ക് സുപ്രധാന പങ്കുണ്ട്. അത് നോൺ റാൻഡം ആണ്. നിലനിൽപ്പിനും പ്രജനനത്തിനും കൂടുതൽ സഹായകരമാവുന്ന ദിശകളിലേക്കാണ് നാച്ചുറൽ സെലക്ഷൻ വഴി പരിണാമം നീങ്ങുന്നത്. ജൈവപരിണാമം എന്ന വിഷയത്തിൽ കേരളത്തിലെ നവനാസ്തികർ പ്രചരിപ്പിക്കുന്ന അബദ്ധധാരണകളെയും പ്രതിലോമകരമായ ആശയങ്ങളെയും തുറന്നു കാട്ടുന്നു. സി രവിചന്ദ്രന്റെ പ്രഭാഷണവും അഭിമുഖങ്ങളുമാണ് ഈ വിമർശനത്തിനാധാരം. പുതു നിരീശ്വരവാദികളുടെ നാച്ചുറൽ സെലക്ഷൻ, c ravichandran എന്ന case study. True copy webzine packet നൂറ്റി എൺപത്തി ആറ്.